പ്രിയരെ, ഞാൻ ഷമീറാണ്. ഇന്ന് എൻ്റെ കൂടെ ഒരു അതിഥി ഉണ്ട്. അതിഥി ഒരു വിശിഷ്ട വ്യക്തി തന്നെയാണ് അദ്ദേഹം ട്ടോ. കാരണം നാൽപ്പത്തഞ്ച് വർഷം എൽ ഡി എഫിൽ ചേലക്കരയിൽ അല്ലേ, ചേലക്കരയിൽ വർക്ക് ചെയ്ത, അതിൽ വർക്ക് ചെയ്ത ഒരു ആളാണ് നമ്മളെ കൂടെ ഉള്ളത്. പുള്ളിയെ നമുക്കൊന്ന് കാണാം. പുള്ളി കുറച്ച് അനുഭവങ്ങൾ നമ്മളോട് നേരിട്ട് പറയും.
നാൽപ്പത്തഞ്ച് വർഷമായിട്ട് പാർട്ടിയെ വിശ്വസിച്ച് ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ.
നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഒരു അഞ്ച് വർഷം ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചു.
അഞ്ചു വർഷം.
അഞ്ച് വർഷം.
ആ.
കൊണ്ടാഴി കൊണ്ടാഴി പഞ്ചായത്തിൽ കിട്ടല്ല.
ആ. ആ. ആ.
ഉം. അങ്ങനെ പ്രവർത്തിച്ച് വന്ന് ഇന്നും ഞാൻ ആ പാർട്ടിയുടെ മുൻ- മുമ്പിൽ പോ- മുൻ- എഴുപത്തൊന്ന് വയസ്സായി ഇന്ന്.
ആ.
ഇന്നും ആ പാർട്ടിയെ സ്നേഹിക്കുന്നു. ഒരു ഉത്തര എൽ ഡി എഫുകാരൻ ഉത്തര എൽ ഡി എഫുകാരൻ വേറൊരു പാർട്ടി ചിഹ്നത്തിന് വോട്ട് ചെയ്യില്ല.
ആ.
എന്റെ ചരിത്രം അങ്ങനെയാണ്.
ആ.
ഉം.
അതെ.
ഉച്ച മാർക്ക് എൽ ഡി എഫുകാരൻ വേറൊരു പാർട്ടിക്ക് വേണ്ടി വോട്ടില്ല.
ആ.
എന്റെ ചരിത്രത്തിൽ എന്റെ ഓർമ്മയിൽ എന്ത് മാർക്സിസ്റ്റുകാരെ എന്ന് പറഞ്ഞാൽ വീട്ടിൽ കയറിയ ചരിത്രം ഉണ്ടായിട്ടുണ്ട്.
ഉം. ആ.
വീട്ടിൽ കയറി ചരിത്രം ഉണ്ടായി. ഈ ഇ എം എസ് നമ്പൂ, നമ്മുടെ സഖാവ് ഇ എം എസ് നമ്പൂതിരി കൂടി ഞങ്ങളുടെ കൂടെ കൊ- കപ്പയ്ക്ക് കൊള്ളി കായ്ക്കാൻ നാട്ടിൽ വന്നിട്ടുണ്ട് അന്ന് ഒളിവില്.
ഉം. ആഹാ. ആ.
ഇ എം എസ് നമ്പൂതിരിയുടെ ഇ കെ നായനാര് ഇവരൊക്കെ എനിക്ക് വേണ്ടപ്പെട്ട എന്റെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് എനിക്ക്.
ആ. ആ. ആ.
ആ, പക്ഷേ അന്നത്തെ കാലത്ത് മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ വീട്ടിൽ കയറി തല്ലി ആട്ടി പുറത്താക്കിയ ചരിത്രം നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുണ്ട്.
ആ. ആ. ഉം. ഉം.
അന്ന് ഞാൻ എൽ ഡി എഫ് എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്.
ഉം.
അടിയെങ്കിൽ അടി അടി കൊണ്ടുണ്ട്.
ഉം. ഉം.
എന്റെ ചരിത്രം അങ്ങനെയാണ്.
ഉം. അപ്പൊ ഇന്നും എൽ ഡി എഫിൽ തന്നെയാണ് ഉള്ളത്.
അങ്ങനെ ജി- ഇന്ന് എൽ ഡി എഫിലാണ് ഞാൻ.
ആഹാ.
എന്റെ തല എന്റെ തല പോയാലും എന്റെ മരണം വരെ ഞാൻ എൽ ഡി എഫ് ആണ്.
അതിപ്പോ അവസാനം വരെ എൽ ഡി എഫിൽ തന്നെ ആവും. ഉം. ആ. ആ.
എൽ ഡി എഫിനെ വിശ്വസിക്കുന്നു.
ഉറച്ച ആ.
എനിക്ക് നഷ്ട ലാഭത്തിലല്ല, അല്ലാണ്ട് പാർട്ടിയിൽ നിന്ന് ഒരു പൈസ.
ആ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു മൂന്നാമത്തെ ഭരണം ആ, നമ്മുടെ പിണറായി തന്നെ വരുന്നു തോന്നുന്നുണ്ട് നിങ്ങൾക്ക്?
പിണറായി ഇപ്പൊ ഇപ്പോഴത്തെ കണ്ടീഷനില് നമ്മുടെ കോൺഗ്രസ് കേരളത്തിൽ ഇല്ലാതെയായി പോയി.
ആ.
വലിയ നേതാക്കന്മാരില്ല കോൺഗ്രസില്.
ആ.
നേതാക്കന്മാരൊക്കെ തല്ലി തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് പിന്നെ എന്താ പേര് രമേശ് ചെന്നിത്തല, ഇവരൊക്കെ അവരൊന്നും കോൺഗ്രസ് പാർട്ടിയിൽ പോരാ, ഇത് ശക്തിയില്ലാണ്ടായി കേരളത്തില്.
ആ. രമേശ് ചെന്നിത്തല. ആ. കോൺഗ്രസ് ശക്തിയില്ല എന്ന് പറയണ. ആ. ആ.
പിന്നെ ഒരു കാര്യം കൂടി പറയണ്ട്, ഇനിയിപ്പൊ മൂന്നാമത്തെ ഭരണം നമ്മൾ എൽ ഡി എഫിൽ വന്നാൽ
ആ. ആ. ആ.
നമ്മള് ഏത് മന്ത്രി ആയ മുഖ്യമന്ത്രി ആയാലും കുറച്ച് ബുദ്ധിമുട്ട് വേണ്ടി വരും.
ആ. ആ.
അതായത് രണ്ടാം ഒരു ഘട്ടം കഴിഞ്ഞു, രണ്ട് ഘട്ടം കഴിഞ്ഞു, ഇപ്പൊ ഖജനാവ് കാലിയാണ്.
രണ്ട് കഴിഞ്ഞു. ആ. ആ. ആ.
ആ, പണ്ട് ഇ കെ നായനാര് പറഞ്ഞു, ആ, അന്ന് ഏ, ഇരുപത് രൂപ പെൻഷൻ കർഷക തൊഴിലാളിക്ക്, ഇന്നിപ്പോ രണ്ടായിരം രൂപ ആക്കുന്നുള്ളത് അന്ന് ഇ കെ നായനാര് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആ. ഉം. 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 ഉം.
ആ രണ്ടായിരം രൂപ ഇപ്പൊ നിലവിൽ വന്നു.
ഉം.
ഈ പറഞ്ഞ ഞാൻ വരെ രണ്ടായിരം വാങ്ങി കഴിഞ്ഞ മാസം.
Very good.
ഏ ഇനി ഇപ്പൊ ഈ പതിനഞ്ച്.
ആ. ആ.